For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. സഹനായകനിൽ നിന്നും തുടങ്ങി നായക നിരയിലേക്കുയർന്ന നമ്മുടെ Megastar മമ്മൂക്കയുടെ വളർച്ച ആരെയും അസൂയപ്പെടുത്തുന്ന തരത്തിലായിരുന്നു. നിയമപഠനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് Mammootty സിനിമയിലേക്ക് എത്തിയത്. ഇന്ത്യൻ സിനിമയിലെ തന്നെ മികച്ച താരങ്ങളിലൊരാളായ Mammootty സിനിമയിലെത്തിയതിനെക്കുറിച്ചും സിനിമാ അനുഭവങ്ങളെക്കുറിച്ചും ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പങ്കുവച്ചു. അഭിനയത്തോടുള്ള ആഗ്രഹം ചെറുപ്പം മുതലേ തന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഏത് സിനിമയാണെന്നോ താരമാണെന്നോ ഓർക്കുന്നില്ല. ടൈയും കെട്ടിയുള്ള നായകന്റെ ഇമേജ് അന്നേ മനസ്സിൽ പതിഞ്ഞിരുന്നുവെന്ന് താരം പറയുന്നു. അന്ന് തീരുമാനിച്ചിരുന്നു സിനിമയിൽ അഭിനയിക്കണമെന്ന്. വർഷങ്ങൾക്ക് ശേഷം അത്തരമൊരു കഥാപാത്രം തന്നെ തേടിയെത്തുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ലെന്നും താരം പറഞ്ഞു. KS Sethumadhavan സംവിധാനം ചെയ്ത അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിലൂടെയാണ് Mammootty സിനിമയിലേക്ക് എത്തിയത്. അവസരം ചോദിച്ച് നടക്കുന്നതിനിടയിലാണ് ഈ ചിത്രത്തിൽ അഭിനയിക്കാൻ താരത്തിന് അവസരം ലഭിച്ചത്. Mammootty എന്ന നടന്റെ കരിയറിലെ മികച്ച ചിത്രങ്ങളിലൊന്നായിരുന്നു ജോഷി സംവിധാനം ചെയ്ത ന്യൂഡൽഹി. മലയാള സിനിമയിലെ തന്നെ മികച്ച കൂട്ടുകെട്ടായി മാറുകയായിരുന്നു ഇത്. 10ഓളം സിനിമയ്ക്ക് വേണ്ടി Mammootty യും ജോഷിയും വീണ്ടും ഒരുമിച്ചു. Megastar ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ട പല ചിത്രങ്ങളും ഈ കൂട്ടുകെട്ടിൽ നിന്നും പിറവിയെടുത്തതാണ്. കരിയറിലെ മികച്ച ചിത്രങ്ങളിലൊന്നായ ന്യൂഡൽഹിയുടെ സംവിധായകനായ ജോഷിയുമായി Mammootty ശത്രുതയിലായിരുന്നു എന്ന തരത്തിൽ കാര്യങ്ങൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അത്തരത്തിലൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് താരം പറഞ്ഞു. Mammootty യെ നായകനാക്കി സിനിമ ചെയ്യുകയാണെങ്കിൽ താരം ഇടയ്ക്കിടയ്ക്ക് സംവിധായകരോട് തന്റെ കഥാപാത്രത്തെക്കുറിച്ച് ചോദിക്കുമെന്നാണ് സംവിധായകൻ സത്യൻ അന്തിക്കാട് പറഞ്ഞിരുന്നത്. തുടക്കത്തിൽ അത്ര മികച്ച കഥാപാത്രങ്ങളൊന്നും തേടിയെത്തിയില്ലെങ്കിലും പിന്നീട് അങ്ങോട്ട് Mammootty യുടെ സമയമായിരുന്നു. വ്യത്യസ്തതയാർന്ന നിരവധി കഥാപാത്രങ്ങളാണ് താരം ജീവൻ പകർന്നത്. അഭിനയത്തോടുള്ള അടങ്ങാത്ത പാഷനാണ് മമ്മൂക്കയെ ഇന്നും സിനിമയോട് ചേർത്ത് നിർത്തുന്നത്. കൈനിറയെ ചിത്രങ്ങളുമായി മമ്മൂക്ക മലയാള സിനിമയിൽ ഇപ്പോഴും സജീവമാണ്. കൂടുതൽ വിനോദ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Filmibeat Malayalam.